Wayanad മാനന്തവാടിയിൽ തോട്ടം തൊഴിലാളിയായ സ്ത്രീയെ കടുവ കൊന്നു തിന്നു.
Meanwhile,
चलन में क्या राग है, क्यों चुप ना सके परमात्मा, मेरी आत्मा की ये आवाज है, जरा सामने तो आओ चलिए।
വെറൈറ്റി അല്ലേ?
ഇട വലിയ കടുവ ഭീതിയും ആശങ്കയും നിൽക്കുന്ന സമയത്ത്, വീണ്ടും കടുവയെ കണ്ടു എന്ന ആശങ്ക നിൽക്കുന്ന സമയത്ത് തന്നെയാണ് വനം മന്ത്രി കോഴിക്കോട്ടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഫാഷൻ ഷോയിൽ പാട്ടുപാടിയിരിക്കുന്ന വനം.
എനിക്ക് നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
मेरी आत्मा की ये आवाज, प्रेम की है ये आग सजनी जो इधर लगे और उधर सजे तेरी।
എന്നിട്ട് ഇവർക്കൊക്കെ പരാതിയാ. ഒന്നര കോടി ജനങ്ങളില് ഓരോരുത്തരുടെയും പ്രശ്നം ഞാൻ നേരിട്ട് പോയി പരിഹരിക്കണമെന്ന് പറഞ്ഞാൽ നടപ്പുള്ള കാര്യമാണ് ജോയിയെ.
കടന്നു വരുന്നത്. അത് കടന്നു വരുന്നതിനിടെയാണ് ജംഗ്ഷനിൽ ആളുകൾ കുത്തിയിരുന്നും മറ്റും പ്രതിഷേധത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഈ ഇന്ന് ജില്ലയിലെ
വാ തുറന്ന് എന്തെങ്കിലും പറയണം.
എല്ലാവർക്കും ഞാൻ ഓരോ പഴം തരും.
അവിടെ എത്തി വനം മന്ത്രിക്കെതിരെ പ്രതിഷേധം ഉയർത്തുന്നത്, വിമർശനം ഉന്നയിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആളുകളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ് പോലീസ്. ശക്തമായ സുരക്ഷ തന്നെ രാധയുടെ വീടിന് മുന്നിൽ പോലീസ് ഒരുക്കുകയും ചെയ്തു.
രാജാവിനെന്ത് ക്യൂ വഴിയൊരുക്കടാ.
വന്നാലും
നിങ്ങൾ ഇനി മുന്നോട്ട് പോകരുത് പ്ലീസ്, അപകടമാണ്. ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ.
കഴിയുന്നുണ്ട്. ആളുകളെ പിടിച്ചു മാറ്റാൻ ശ്രമിക്കുകയാണ് പോലീസ്. ശക്തമായ സുരക്ഷ തന്നെ രാധയുടെ വീടിന് മുന്നിൽ പോലീസ് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി
അധികാരം തനിക്കും തന്റെ കാലശേഷം തന്റെ പുത്രപരമ്പരകൾക്കും എന്നും ഖജനാവ് കൊള്ള ചെയ്യാനും പൊതുജനമെന്ന പാവക്കൂട്ടങ്ങളെ ഭരിച്ചും ശിക്ഷിച്ചും രസിക്കാനുമുള്ള അധികാരം. അതിനുവേണ്ടി തരാതരം കൂട്ടുചേർന്ന് ഭിന്നിച്ചും പിളർന്നും വളർന്നും രാഷ്ട്രീയ പാർട്ടികളെന്ന മാഫിയകൾ നടത്തുന്ന നെറികെട്ട കളികളുടെ പിന്നിലെ സത്യം അതാണ് എനിക്ക് പറയാൻ.